Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ സാബുമാനും ലക്ഷ്മിയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. സാബുമാനെ അടുത്ത് ലക്ഷ്മി ചോദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയാണോ പുറത്തോട്ടൊന്നും പോകുമ്പോഴും ദേഷ്യമൊന്നും പിടിക്കാറില്ലേ, എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കത്തൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം സാബുമോൻ പറയുക, ഇല്ല ഞാൻ പ്രതികരിക്കാറൊക്കെ ഉണ്ട്, എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നും വരുന്നില്ല, ഇവിടെ വന്നിട്ട് എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നും വരുന്നില്ല എന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. സാബുമാനെ കാണാൻ ഒരു ഭയങ്കര മസിലൊക്കെ ഉള്ള ഒരാളാണ്, എന്നാലും ഭയങ്കര ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്ന ഒരു ചിരിക്കുടുക്കയാണ് ആൾ. അല്ലാതെ വഴക്കുണ്ടാക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം ഇത് ഇതിനു മുമ്പ് ബിഗ് ബോസിൽ ഇതുപോലത്തെ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേരൊക്കെ. അവർ ബിഗ് ബോസ് തുടങ്ങി ബിഗ് ബോസ് തീരുന്നവരെ അങ്ങനെ തന്നെയായിരുന്നു. അതിൽ നിന്ന് പോയപ്പോഴും അവരങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ സാബുമാനും വലിയ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. സാബുമാനും ഇങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നൊരു ചിരിക്കുടുക്ക ടൈപ്പ് ആളാണ്, അല്ലാതെ വലിയ വഴക്കിനൊന്നും പോകുന്ന ടൈപ്പ് ആളല്ലെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്.